നർത്തകിയായിട്ടും അഭിനേത്രിയായിട്ടും ബോളിവുഡിലെ ഏറ്റവും കഴിവുള്ള നടിമാരിൽ ഒരാളാണ് shilpa shetty Kundra. അഭിനയത്തിനൊപ്പം കിടിലൻ നൃത്തച്ചുവടുകൾ വെച്ചാണ് ശിൽപ ആരാധകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതേസമയം ബിസിനസുകാരനായ രാജ് കുന്ദ്രയെ വിവാഹം കഴിച്ച് ഇപ്പോൾ മക്കളുടെ കൂടെ സന്തുഷ്ടയായി ജീവിക്കുകയാണ് നടി. ഇടയ്ക്ക് സിനിമയിലും ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലുമൊക്കെ ശിൽപ സജീവ സാന്നിധ്യമാണ്. എന്നാൽ തന്റെ സിനിമകളെപ്പറ്റി ശിൽപ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. താൻ പ്രോജക്റ്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ മുൻഗണന കൊടുക്കുന്ന ചിലതുണ്ടെന്നാണ് അടുത്തിടെ ഒരഭിമുഖത്തിൽ നടി പറഞ്ഞത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വളരെ സൗമ്യമായ ഒരു പ്ലാറ്റ്ഫോം ആയതിനാൽ ഒരുപാട് കാര്യങ്ങൾ കടന്നുപോകാൻ അനുവദിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ സിനിമ തിരഞ്ഞെടുക്കുമ്പോൾ എന്റെ കുട്ടികൾക്ക് കാണാൻ കഴിയുന്ന ഉള്ളടക്കമുള്ള സിനിമകൾ വേണമെന്നൊരു തീരുമാനത്തിലാണ്. അങ്ങനെയുള്ള പടങ്ങളാണ് ഞാൻ എപ്പോഴും തിരഞ്ഞെടുക്കാറുള്ളത്. താൻ എപ്പോഴും കുടുംബത്തിന് പ്രാധാന്യം നൽകുന്ന ആളാണെന്നും ശിൽപ പറയുന്നു. ചുംബന രംഗങ്ങളിൽ അഭിനയിക്കുന്നതിന് പ്രത്യേക ശ്രദ്ധ പുലർത്താറുള്ളതിനെപ്പറ്റിയും നടി പറഞ്ഞു. എനിക്ക് ഏതൊക്കെ കഥകളിലാണ് അഭിനയിക്കാൻ കഴിയുക, എന്തെല്ലാം ചെയ്യാൻ കഴിയില്ല എന്നതിനെപ്പറ്റി നല്ല വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ സ്ക്രീനിലെ ചുംബനങ്ങളോട് തീരെ താൽപര്യമില്ല. കാരണം എനിക്കെന്റെ കുട്ടികളുടെ കൂടെയിരുന്ന് സ്വന്തം സിനിമ കാണേണ്ടതാണ്. അതുകൊണ്ട് അത്തരം രംഗങ്ങളോട് നോ എന്നാണ് താൻ പറയാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സുഖി ബാഗ് എന്ന ചിത്രത്തിലൂടെയാണ് shilpa shetty സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. ആ സിനിമയിലെ പ്രകടനത്തിന് നടിക്ക് വളരെയധികം അഭിനന്ദനങ്ങളും ലഭിച്ചു. ചിത്രത്തിന് വളരെയധികം പോസിറ്റീവ് റിവ്യൂ കിട്ടിയെങ്കിലും സിനിമ വിജയിച്ചില്ല. മാത്രമല്ല സിനിമയിൽ ഗ്ലാമറസായി അഭിനയിച്ചിട്ടുണ്ടെന്നും അതിന് പിന്നാലെ വിവാഹം കഴിച്ചതിനെക്കുറിച്ചുമൊക്കെ നടി സംസാരിച്ചു. കലയെയും കരകൗശലത്തെയും കുറിച്ച് എനിക്കൊരു തരത്തിൽ മനസ്സിലായി വരികയായിരുന്നു. മാത്രമല്ല എന്റെയുള്ളിലെ കഴിവുകൾ പൂർണ്ണമായി പുറത്തെടുക്കാൻ കഴിയുന്നതിന് മുൻപ് തന്നെ ഞാൻ വിവാഹം കഴിക്കുകയും ഹണിമൂൺ ആഘോഷിക്കാനും തീരുമാനിച്ചു. എന്നാൽ ഇപ്പോൾ ഞാൻ എന്നെ തന്നെ വീണ്ടും കണ്ടെത്തുന്നതായി തോന്നുകയാണ്. ഞാനൊരു മികച്ച വ്യക്തിയായി മാറിയിരിക്കുകയാണ്. നിങ്ങളൊരു നല്ല വ്യക്തിയായി മാറുമ്പോൾ തീർച്ചയായും നല്ലൊരു അഭിനേതാവായി കൂടി മാറുന്നുവെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പുതിയ ശില്പയെക്കുറിച്ചുള്ള മുഴുവൻ വെളിപ്പെടുത്തലും അവതരണവും സുഖിയിലുള്ളത്. അയ്യോ, അവൾക്ക് ഇതുപോലുള്ള വേഷങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്നായിരുന്നു ആളുകൾ ചിന്തിച്ചിരുന്നത്. മുപ്പത് വർഷത്തിനു ശേഷവും ആളുകളെ അത്ഭുതപ്പെടുത്താൻ എനിക്ക് കഴിയുന്നത് ഒരു വലിയ അഭിനന്ദനമാണ്. മാത്രമല്ല മുൻപ് ഈ ചിത്രം ചെയ്യുന്നില്ലെന്ന് താൻ തീരുമാനിച്ചിരുന്നതായിട്ടും ശിൽപ പറഞ്ഞിരുന്നു. ഈ സിനിമയിലേക്കുള്ള അവസരം ആദ്യമായി ഓഫർ ചെയ്തപ്പോൾ ചില പ്രത്യേക കാരണങ്ങളാൽ ഞാൻ അതിനോട് നോ പറഞ്ഞിരുന്നു. എന്നാൽ എട്ടു മാസത്തിനു ശേഷം വീണ്ടും സിനിമ ചെയ്യാൻ സമ്മതിക്കുകയായിരുന്നു. അതിന് കാരണം തന്റെ ഭർത്താവ് രാജ് കുന്ദ്രയാണെന്നാണ് നടി പറഞ്ഞത്. ഈ സിനിമ ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചത് ഭർത്താവാണ്. സിനിമ ചെയ്യാനും തന്റെ വേഷം മികച്ച രീതിയിൽ അവതരിപ്പിക്കാനും രാജ് തന്നെ പ്രേരിപ്പിച്ചെന്നും ഓരോ പ്രേക്ഷകർക്കും എല്ലാവരുടെയും ഉള്ളിൽ ഒരു സുഖി ഉണ്ടെന്ന് അനുഭവിക്കാൻ കഴിഞ്ഞെന്നും നടി പറയുന്നു.